Friends, S R wood ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമുക്ക് പതിവ് പോലെ തന്നെ ഇന്നൊരു cage തന്നെയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമ്മൾ തീർച്ചയായും കഴിഞ്ഞ വീഡിയോസിലൊക്കെ ലവ് ബേഡ്സ് കേജും പിന്നെ പ്രാവിൻ്റെ കൂടൊക്കെ നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ ഇത് നമ്മളെ ഒരു പഴയ മോഡൽ തന്നെയാണ്. പക്ഷേ ഇത് നമ്മൾ വീണ്ടും വീഡിയോ ആയിട്ട് കൊണ്ടുവരാൻ കാര്യം ഇതിന് ഒരുപാട് ഡിമാൻഡ് കാര്യങ്ങളുള്ള ഒരു കേജാണ്. ഇത് രണ്ട് പെയറിൻ്റെ പ്രാവ് കൂടാണ്. നിങ്ങൾ കാണുന്നത് പോലെ തന്നെ രണ്ട് ചരിവും അതിൽ പഴയ കാലത്തെ വീടുകളെ ആസ്പദമാക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു രീതിയിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലൊരു ഗാർഡനിലോ എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ അതിൻ്റെ മേൽക്കൂരയിൽ ചെറിയ ഷീറ്റോ കാര്യങ്ങളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ടൊരു ഗാർഡനിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ cage നമ്മൾ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ കേജിൻ്റെ അളവ് കാര്യങ്ങൾ വരുന്നത്, ഇതിൻ്റെ നീളം വരുന്നത് രണ്ടര അടിയാണ്, ഇരുപത്തെട്ട് ഇഞ്ചാണ്. അതുമാത്രമല്ല ഇതിൻ്റെ നമുക്ക് ഒരു അറയുടെ, അതായത് ഒരു കള്ളിയുടെ വീതി നീളമൊക്കെ വരുന്നത് ഒരടിയിൽ കൂടുതലുണ്ട്. ഏകദേശം പതിനാല് ഇഞ്ച് വരെ നമുക്ക് ഒരു കള്ളിയിൽ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് പ്രാവെന്നല്ല നാല് പ്രാവ് വരെ ഒരു കള്ളിക്കകത്ത് സുഖമായി നിൽക്കുന്ന രീതിയിലാണ് നമ്മൾ ഓരോ കള്ളിയും ചെയ്തിരിക്കുന്നത്. ഇത് മൊത്തത്തിൽ ഇതിൻ്റെ ഹൈറ്റ് വരുന്നത് ഏകദേശം പതിനേഴ് ഇഞ്ച് വരെ ഇതിൻ്റെ ഹൈറ്റ് വരുന്നുണ്ട്. അതായത് ഒന്നര അടി വരെ ഹൈറ്റും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കാണുന്നത് പോലെ തന്നെ നല്ലൊരു ഫിനിഷിംഗ് വർക്കായതുകൊണ്ട് നിങ്ങൾക്ക് പെയിൻറ്റ് കാര്യങ്ങളൊക്കെ ഇതിന് യൂസ് ചെയ്യാൻ പറ്റും. അതുമാത്രമല്ല നമുക്ക് ഈ കേജിനാണെങ്കിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ നമുക്കൊരൊറ്റ കാലിൽ നിർത്താൻ പറ്റുമെന്നുള്ള ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ പൂച്ചയോ ചേരയോ ഒക്കെ ശല്യപ്പെടുത്താതെ പ്രാവുകൾക്ക് സുഖമായിട്ട് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഈ cage ചെയ്തിരിക്കുന്നത്. മാത്രമല്ല ഇതിൻ്റെ വിജാഗിരി സാധനങ്ങളൊക്കെ നമ്മൾ നോക്കുമ്പോൾ വിജാഗിരി നല്ല കോട്ടിങ് വരുന്ന നല്ല ക്വാളിറ്റിയുള്ള വിജാഗിരിയും പാട്ട്ലോക്കും ഒക്കെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ തുരുമ്പൊക്കെ കയറാൻ ചാൻസ് കുറവാണ്. മാത്രമല്ല അകത്തോട്ട് കയറുമ്പോൾ ഇതിൻ്റെ കള്ളി നിങ്ങൾക്ക് കാണാൻ നല്ല സ്പേസ് തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഡോറായാലും ഒൻപത് ഇഞ്ച് വരെ ഇതിന് വീതിയും നീളവും വരുന്നുണ്ട്. അത്യാവശ്യം ഫാൻസി പ്രാവിനൊക്കെ കയറാൻ പറ്റിയ രീതിയിലാണ് നമ്മൾ ഡോറൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. കേജിൻ്റെ കൂടെ സ്റ്റാൻഡ് കാര്യങ്ങൾ വേണമെന്നുള്ളവർക്ക് നമ്മൾ ഇതിനെ പ്രത്യേകിച്ച് സ്റ്റാൻഡൊക്കെ ചെയ്തു കൊടുക്കുന്നതാണ്. വളരെ തുച്ഛമായിട്ടുള്ള പണിക്കൂലി മാത്രമാണ് നമ്മൾ ഇതിനൊക്കെ ഈടാക്കുന്നത്. ഇതിൻ്റെ തടിയൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ക്വാളിറ്റിയുള്ള നല്ല കനമുള്ള ആഞ്ഞിലിൻ്റെ തടിയിലാണ് നമ്മൾ ഈ പ്രാവ് കൂട് ചെയ്തിരിക്കുന്നത്.
വീടിൻ്റെ ഒക്കെ ഏതൊരു ഭാഗത്തും വയ്ക്കാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള മോഡലാണ് നമ്മുടെ പ്രാവ്ക്കൂട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് പ്രാവ്ക്കൂട് ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ നേരത്തെയുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ളതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ ഒന്നും രണ്ടും കേജൊക്കെ കൂടുതലായിട്ട് എടുക്കുന്നവർക്ക് നമുക്ക് വീണ്ടും ഇതിൽ നിന്നും വീണ്ടും ചാർജ് കുറച്ച് നിങ്ങൾക്ക് തരുന്നതാണ്. മാത്രമല്ല ഡെലിവറിയൊക്കെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വളരെ തുച്ഛമായിട്ടുള്ള രീതിയിൽ തന്നെ നിങ്ങളുടെ നാട്ടിൽ ഈ cage എത്തുന്നതാണ്. ഇപ്പോൾ ട്രിവാൻഡ്രത്തുള്ളവർക്കൊക്കെ നമ്മൾ തന്നെ കൊണ്ടു കൊടുക്കുന്ന ഒരു രീതി കൂടെ വന്നിട്ടുണ്ട്. തീർച്ചയായും നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിൽ തന്നെയാണ് നമ്മുടെ cage നിർമ്മാണം. പിന്നെ നിങ്ങൾക്ക് പുതിയ ഐഡിയാസ് കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. പിന്നെ നമ്മുടെ വീഡിയോയിൽ എന്തെങ്കിലും കുറ്റങ്ങളോ കുറവുകളോ ഉണ്ടെങ്കിൽ തീർച്ചയായും ക്ഷമിച്ച് അതിന് നല്ല സൊല്യൂഷനൊക്കെ നിങ്ങൾ കമൻറ്റായി ഇടണം. തീർച്ചയായും നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ഈ ചാനലിൻ്റെ ഏറ്റവും വലിയൊരു വിജയം. നമ്മുടെ ഒരു കുഞ്ഞ് ചാനലാണ്. കഴിഞ്ഞ വീഡിയോയ്ക്കൊക്കെ ഒരുപാട് സപ്പോർട്ട് കിട്ടിയതുപോലെ തന്നെ ഈ വീഡിയോയ്ക്ക് നല്ലൊരു സപ്പോർട്ട് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. തീർച്ചയായും നിങ്ങൾ എല്ലാ വീഡിയോസും ലൈക്ക് ചെയ്യണം. മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടുതൽ ഫ്രണ്ട്സിൽ നിങ്ങൾ എത്തിക്കാൻ ശ്രമിക്കണം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ തീർച്ചയായും നമ്മൾ പുതിയൊരു അടിപൊളി ഒരു കേജിൻ്റെ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ വീണ്ടും കാണാം. ബായ്.